ദയവ് ചെയ്തിട്ട് നമ്മുടെ ഹണി റോസിന് welcome ചെയ്യാം.
Yes, നല്ലൊരു കൈയടി കൊടുക്കാം. കൈയടിക്കാൻ പറ്റാത്തവരൊക്കെ നന്നായിട്ടൊന്ന് സൗണ്ട് ഉണ്ടാക്കി ഒന്ന് കൂകിക്കേ.
നമ്മുടെ പ്രിയ
ഒരു സ്നേഹം ആ ഒരു സൗണ്ടിലൂടെ അറിയിച്ച നല്ലൊരു കൂകല് കൂകിക്കോ.
ആരും തിക്ക് തിരക്കുണ്ടാക്കരുത്, ദയവ് ചെയ്ത് സഹകരിക്കുക.
യെസ്, ഒത്തിരി സ്നേഹത്തോടെ ഒരു വലിയൊരു കൈയടി നൽകിക്കൊണ്ട് ഹണി റോസിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
നമ്മുടെ പ്രിയ താരം ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ വരും. നമ്മുടെ ധന്യമായ വേദിയിലേക്ക് വരികയാണ്. എന്ത് തന്നെയായാലും ആരും തിരക്കൊന്നും ഉണ്ടാക്കരുത്, ദയവ് തിരക്കരുത് പ്ലീസ്. തിക്ക് തിരക്കുണ്ടാക്കരുത്.
മൈജിയുടെ തുടക്കകാലം ഘട്ടം മുതൽ honey rose നമ്മളോടൊപ്പം ഉണ്ട്. ഈ ഒരു 17 വർഷം എത്തി നിൽക്കുമ്പോഴും 100 സ്റ്റോറിലധികം കേരളത്തിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നും മൈജി ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഒപ്പം നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട honey rose, നല്ലൊരു കൈയടി കൊടുത്താണ്. Everyone together. Thank you so much. അപ്പൊ ഇനി രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നമുക്ക് കൊടുക്കാം. മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? യെസ്, നന്നായിട്ടൊന്ന് സൗണ്ട് ഉണ്ടാക്കി ഒന്ന് കേട്ടോട്ടെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. എനിക്ക് തോന്നുന്നു നമ്മളിനി ഇനാഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും വേണം അത് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും സ്റ്റേജിലേക്ക് വരാം. കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പൊ എല്ലാം കേൾക്കാം. Thank you.
Thank you so much. MyG Future Store officially ഇനോഗ്രേഷന് ശേഷം, ഷോറൂം വിസിറ്റിന് ശേഷം honey rose വീണ്ടും ഈ ഒരു വേദിയിലേക്ക് വരുന്നതായിരിക്കും. ആ ഒരു സമയം നമുക്ക് എല്ലാവർക്കും ഹണി റോസിന്റെ നല്ലൊരു, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു സെൽഫി എടുക്കാം.
ആരും ആദിക്കുട്ടി, ആരും തിരക്ക് തിക്ക് തിരക്കുണ്ടാക്കരുത് പ്ലീസ്. എല്ലാവരും ഇനിയും വരും. നമ്മുടെ പ്രിയ താരം honey rose നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ വരും. എന്തായാലും നമ്മുടെ ഷോറൂമിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ്. അതുവരെ നിങ്ങൾ സഹകരിക്കുക, ആരും റോഡിലേക്ക് ഇറങ്ങരുതെന്ന് ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണത്തിന് ഒരുപാട് നന്ദി കടപ്പാടും ഒരിക്കൽ കൂടി മൈജി കുടുംബത്തിൽ നിന്നും അറിയിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയിട്ടുള്ള ഈ നാട്ടിലെ എല്ലാ നല്ല മനുഷ്യർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കണം.
എല്ലാവരും.
പോലെ.